സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട് കൽപ്പറ്റയിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ട് Karlad lake, ഒരു ഗവൺമെൻറ് ലേക്കാണ്. വയനാട്ടിലെ രണ്ട് ലേക്കുകൾ, അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ലേക്ക് തന്നെയാണ്. ഒരുപാട് കിഡ്സ് പ്ലേ ഏരിയ, അതുപോലത്തെ ആക്ടിവിറ്റികൾ, ബോട്ടിങ്, സിപ്പ് ലൈൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ ഉള്ള ഒരു ലേക്ക് തന്നെയാണ് Karlad lake. ആ കർലാട് ലേക്കിൻ്റെ വ്യൂയോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫാമിലി റിസോർട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. Karlad lake resort. ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ റൂമുകൾ പരിചയപ്പെടാം. ഇവിടെ cave house, premium room, deluxe room, അങ്ങനെ ഒരുപാട് കാറ്റഗറി റൂമുകളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. 11 റൂമുകളുണ്ട്, വ്യത്യസ്ത കാറ്റഗറിയിലുള്ള 11 റൂമുകളുണ്ട്. പിന്നെ നല്ല ഒരു സൂപ്പറായിട്ടുള്ളൊരു പൂളും കയറി നോക്കാം. ഈ ഒരു സ്പോട്ടിലാണ് ഇവിടെ വരുന്ന ഗ്രൂപ്പുകളൊക്കെ ഗെറ്റ് ടുഗദർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാറുള്ളത്, ക്യാമ്പ് ഫയർ ചെയ്യാറുള്ളത്, പിന്നെ മ്യൂസിക് ഇവൻറ്റുകൾ ചെയ്യാറുള്ളത്, ബാർബിക്യൂ ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെയാണ് ഇവിടുത്തെ കിഡ്സ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ടുള്ള സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ഒരു 100-100 പേർക്കൊക്കെ ഒന്നിച്ച് നല്ലൊരു മ്യൂസിക് ഇവൻ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് തന്നെയാണിത്. മേലെ നല്ല ഒരു സ്റ്റേജൊക്കെ കെട്ടാം. പിന്നെ ഇവിടെ നല്ല നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തതാണ്. പിന്നെ അത് ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. എല്ലാ സൗകര്യവും ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ എയർ ആയിട്ടുള്ള നല്ലൊരു വ്യൂ ഉള്ള നേരെ കർലാട് ലേക്കിൻ്റെ ആ ഒരു വ്യൂയോട് കൂടിയിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ചെറിയ രീതിയിലുള്ള മാരേജ് ഫംഗ്ഷന്, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഇവിടെ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ബോട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോട്ടിലാണ് ഇവിടുത്തെ കാൻഡിൽ ലൈറ്റ് ഡിന്നർ, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ പാർട്ടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. നേരെ ഈ ബോട്ടിലിരുന്നിട്ട് നമുക്ക് കർലാട് ലേക്കിൻ്റെ ആ ഒരു വ്യൂയോട് കൂടിയിട്ട് നല്ലൊരു ആംബിയൻസ് തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് കാൻഡിൽ ലൈറ്റൊക്കെ രാത്രി സെറ്റ് ചെയ്യുമ്പോൾ നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂ ആണ്. നല്ല വ്യൂയോട് കൂടിയിട്ട് പ്രിയപ്പെട്ടവരോടൊപ്പം നമ്മുടെ നല്ല മുഹൂർത്തങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റും. ഇനി ഇതേ മുകളിലേക്കാണ് നമ്മുടെ റൂമുകളെല്ലാം വരുന്നത്. നമുക്ക് കയറാം. അപ്പോൾ കയറി വരുന്ന ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, പിന്നെ രണ്ട് കാറ്റഗറി റൂം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്രീമിയം, അതുപോലെ തന്നെ പ്രീമിയം പ്ലസ്, അങ്ങനെ രണ്ട് കാറ്റഗറി. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് പൂളും സെറ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ നേരെ താഴെയാണ്. ഇവിടെ ഒരു 10-30 പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കർലാട് ലേക്ക് റിസോർട്ടിലെ പൂള് ഇതാണ് കേട്ടോ. ഈ ഒരു റിസപ്ഷൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് അഡാർ വ്യൂ ആണ് കണ്ട. ഇവിടുന്ന് നേരെ നമുക്ക് ഈ ലേക്കിൻ്റെ കംപ്ലീറ്റ് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത്. പോയി ലേക്കിൻ്റെ ഒരു ഭാഗം പോലും നമുക്ക് വിട്ടു പോകുന്നില്ല. ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഈ ഒരു ഏരിയയിൽ നമുക്ക് കുട്ടികൾക്ക് ഇറങ്ങി കുളിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ വലിയവർക്ക് അത്യാവശ്യം നല്ല നീളവും വലിപ്പമൊക്കെ ഉള്ള പൂൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ആഴമുണ്ട്, നല്ല സ്വിമ്മിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള പൂൾ തന്നെയാണ്.
അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രീമിയം കാറ്റഗറിയിൽ ഏറ്റവും ലക്ഷറി ടൈപ്പ് ഇവിടുത്തെ ഏറ്റവും ഹയർ കാറ്റഗറിയുള്ള റൂമാണ് പ്രീമിയം പ്ലസ് കാറ്റഗറിയുള്ള ഈ റൂം. ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് ഏരിയ, TV ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള TV ഇവിടെ ഉണ്ട്. പിന്നെ ഒരു സോഫ, മറ്റ് ഫോൺ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമുക്ക് ഈ ഒരു ലിവിങ് റൂമിൽ നിന്ന് നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റും. ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് കർലാട് ലേക്കിൻ്റെ വ്യൂ ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ റൂമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ, ഈ ലിവിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ലഗേജ് വെക്കാൻ, ടീ കെറ്റിൽ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇവിടുത്തെ വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലക്ഷറി ടൈപ്പിൽ തന്നെയാണ് ഇവിടുത്തെ വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഈ ഒരു കാറ്റഗറി റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂം സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂം സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബെഡും കാര്യങ്ങളും നല്ല നന്നായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഇവിടെ. AC റൂമാണ്. നല്ല ഒരു കിങ് സൈസ് ബെഡ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ബാൽക്കണി ഫീലാണ് നമുക്ക് ബെഡ്റൂമിൽ നിന്ന് കിട്ടുക. നേരെ റൂഫ് ടോപ്പിലായതുകൊണ്ട് ഇവിടെ നമുക്ക് നേരെ കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ലേക്കിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും റൂമിൻ്റെ ഏത് സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലേക്ക് വ്യൂ ആണ് കിട്ടുന്നത്. പിന്നെ അടുത്തൊരു കാറ്റഗറി വരുന്നത് ഇവിടുത്തെ പ്രീമിയം റൂമാണ്. പ്രീമിയം റൂമിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉള്ള റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വാളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ്, നല്ല വുഡിൽ ചെയ്തിട്ടുള്ള ഡിസൈനാണ്. കിങ് സൈസ് ബെഡ് തന്നെയാണ് ഈ ഒരു റൂമിലും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടുന്ന് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ബാൽക്കണിയാണ്. അവിടുന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അതുപോലെയുള്ള വ്യൂ തന്നെയാണ് നമുക്ക് ഈ ഒരു റൂമിൽ നിന്നും കിട്ടുക. റൂമിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. TV ഉണ്ട്, പിന്നെ ടീ കെറ്റിൽ, ഫ്രിഡ്ജ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ലഗേജ് വെക്കാനുള്ള സൗകര്യമുണ്ട്. Karlad lake resort കംപ്ലീറ്റ്ലി നല്ല നാച്ചുറൽ ആംബിയൻസ് ഉള്ള റിസോർട്ട് തന്നെയാണ്. ഒരുപാട് മരങ്ങളും ചെടികളും, പിന്നെ രാവിലെ ഞാൻ എണീറ്റ സമയത്ത് മലയണ്ണാന്, അതുപോലെ തന്നെ ഒരുപാട് കിളികളുടെ ശബ്ദം, ഇഷ്ടംപോലെ കിളികളിങ്ങനെ റൂമിൻ്റെ അടുത്തൊക്കെ മരത്തിലൊക്കെ ഇങ്ങനെ പാറി കളിക്കുക. നല്ല രസമായിരുന്നു രാവിലത്തെ ഒരു വൈബ്. നിറയെ കോടയൊക്കെ ആയിട്ട് നല്ല രസം തന്നെയായിരുന്നു. കണ്ടോ, എൻ്റെ ഒരു പ്രോപ്പർട്ടി കംപ്ലീറ്റ് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഏത് സമയത്തും നല്ലൊരു കൂള് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇത് മേലോട്ട് ഇങ്ങനെ ഈ റോഡിന് കയറി വന്നിട്ട് ഇവിടെ നിന്നാണ് ഇനി ഉള്ള റൂമുകൾ, ഡീലക്സ് റൂമുകൾ, അതുപോലെ തന്നെ പുതിയ ഒന്ന് രണ്ട് റൂമുകളുണ്ട്, കേവ് റൂമുണ്ട്. അങ്ങനെയുള്ള ഒരു 3 കാറ്റഗറി റൂമുകൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് തട്ട് തട്ടായിട്ട് മേലോട്ടാണ്. കാറ്റഗറിയിൽ പ്രീമിയം റൂമിൽ നമ്മൾ നേരത്തെ താഴെ കണ്ടിട്ടുള്ള അതേ ഫെസിലിറ്റിയുള്ള പ്രീമിയം റൂമിൽ ഇവിടെ മുകളിൽ 4 റൂമാണുള്ളത്. 1, 2, പിന്നെ ദേ ഇവിടെ റൂം, പിന്നെ ഇവിടെ വെറൈറ്റി ഒരു സാധനമുണ്ട്, കേവ് ഹൗസ്. അപ്പോൾ ഞാൻ കേവ് ഹൗസ് ആദ്യം കാണിക്കാം, എന്നിട്ട് ഞാൻ പ്രീമിയം കാണിച്ചു തരാം. കേവ് ഇതാണ്, നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. നല്ലൊരു ആർട്ട് വർക്കാണ് ഈ ഒരു കേവ് ഹൗസിൽ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ കണ്ടോ, നമുക്ക് ഒരു മരമൊക്കെ ചെയ്തിട്ട് അതിലൊരു റാന്തലൊക്കെ ഫിറ്റ് ചെയ്ത് സംഭവം കിടായിട്ടുണ്ട്. ഇനി ഇതേ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ നോക്കാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഓ സൂപ്പറായിട്ടുള്ളൊരു ആംബിയൻസാണ് കിട്ടുന്നത്. ഒരു പക്കാ ഒരു കേവിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോഴുള്ളൊരു ഫീൽ നമുക്ക് കിട്ടുക. ഇവിടുത്തെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്ത് കണ്ടോ. ഈ ഒരു ലിവിങ് ഏരിയക്ക് നന്നായിട്ട് ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കണ്ടോ. ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബെഡ് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രമാകെ മാറും കേട്ടോ. കണ്ടോ, ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ലക്ഷറി ഫീലാണ് നമുക്ക് കിട്ടുക. കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ, ഇവിടെ ലഗേജൊക്കെ വെക്കാനുള്ള സൗകര്യം. പിന്നെ ദേ ഈ ഒരു ഏരിയയിലായിട്ട് വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു വാഷ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതെ നമ്മൾ ഇങ്ങോട്ട് ബെഡ്റൂം സ്പേസിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവിങ് സ്പേസ് സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ TV set ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നല്ല വ്യൂ, അപ്പുറത്തേക്കുള്ള വ്യൂ കിട്ടും. ബെഡ് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ഒരു ബെഡ്, ഒരു കിങ് സൈസ് ബെഡ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. AC റൂമാണ്. എല്ലാം കൊണ്ടും ഒരു നല്ല വലുപ്പമുള്ള നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേവ് ഹൗസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഒരു 4 റൂം ഇവിടുത്തെ ഡീലക്സ് കാറ്റഗറിയിലുള്ള, ഇവിടുത്തെ ഏറ്റവും ബേസ് കാറ്റഗറിയിലുള്ള റൂമുകളാണ്. 1, 2, ഇവിടെ 2 റൂം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 2 റൂമുമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഗസ്റ്റ് ഉണ്ടെന്ന്, അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ വയ്യ. നോർമലി ഉള്ളൊരു ബെഡ്റൂമാണ്, പിന്നെ AC റൂമാണ്. പിന്നെ നമുക്ക് ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എന്നായതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ലേക്കിൻ്റെയും ഒക്കെ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഡീലക്സ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഏറ്റവും പുതിയ പ്രീമിയം റൂമാണ് ഇത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ലിവിങ് സ്പേസ്, ഇവിടെ ഫ്രിഡ്ജ്, ടീ സ്റ്റാൻഡ്, മറ്റു കാര്യങ്ങളുണ്ട്. ഇവിടെ ലഗേജ് വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതേ നമ്മൾ വാഷ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഷ്റൂം നല്ല വലുപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ള ലക്ഷറി ടൈപ്പ് ഒരു വാഷ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബെഡ്റൂം സ്പേസിലേക്ക് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഏരിയ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രൈവസി നമുക്ക് ബെഡ്റൂം സ്പേസിൽ കിട്ടുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ബെഡ് കാണാം. പിന്നെ ദേ ഈ ഒരു ഏരിയയിൽ സോഫ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു മിറർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ബെഡിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ TV, ബെഡാണെങ്കിലോ നല്ല അടിപൊളി ബെഡ് തന്നെയാണ്. നന്നായിട്ട് ഒരു വുഡൻ ഫിനിഷിങ്ങിൽ നല്ല ലക്ഷറി ആയിട്ട് പ്രീമിയം ടൈപ്പിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ് നല്ല വലുപ്പമുള്ള ഒരു കിങ് സൈസ് ബെഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഹണിമൂൺ കപ്പിളിനൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഇത്. ഇനി നമുക്ക് റൂമിൽ എക്സ്ട്രാ ഒരു പേഴ്സൺ വരികയാണെങ്കിൽ എക്സ്ട്രാ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു പ്രീമിയം കാറ്റഗറിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രീമിയം കാറ്റഗറിയിൽ 3 ടൈപ്പ് റൂമുകളാണുള്ളത്. താഴെ നമ്മളൊന്ന് കണ്ടു, പിന്നെ ഇവിടെ ഏറ്റവും പുതിയ റൂമൊന്ന് കണ്ടു. ഇനി ഇത് കഥകളി എന്ന് പറയുന്നൊരു കാറ്റഗറി, ഇതും പ്രീമിയം ടൈപ്പ് തന്നെയാണ്. ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ റൂമിനേക്കാൾ കുറച്ചും കൂടി ഒരു ഹണിമൂൺ ഒരു ഫീല് കിട്ടുന്ന, ഒരു ഫീൽ ഗുഡ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ബെഡൊക്കെ കണ്ടോ, നല്ല നമുക്ക് ഫ്ലവറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹണിമൂൺ കപ്പിളിനൊക്കെ ഫ്ലവർ ബെഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബെഡൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് റൂമിൻ്റെ ഫെസിലിറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ആ കോർണറിൽ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇവിടെ ടീ കെറ്റിൽ, ടേബിൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലഗേജ് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് TV സ്റ്റാൻഡുണ്ട്, വാഷ്റൂം. പിന്നെ ഇത് നമുക്ക് ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നേരെ നമുക്ക് കിട്ടുന്ന ലേക്ക് വ്യൂ ആണ്. നല്ലൊരു ബാൽക്കണി വ്യൂ നമുക്ക് ഈ ഒരു റൂമിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് നേരെ താഴെ പൂള് കാണാം. പിന്നെ ലേക്ക്, നമുക്ക് കർലാട് ലേക്കിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രോപ്പർട്ടിയിലുള്ള ഈ ഒരു ഗ്രീനറി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും ഈ റൂമിൽ നിന്ന്. ബാൽക്കണി അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാൽക്കണി തന്നെയാണ്, നീളത്തിലുള്ളൊരു ബാൽക്കണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കിങ് സൈസ് ബെഡ് തന്നെയാണ് ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള ബെഡ്. ഇനി ഇത് ഇവിടെ നിന്നൊക്കെ അങ്ങനെ കയറിപ്പോയി നമുക്ക് ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ നടത്താൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ പോയിട്ട് ഇതൊക്കെ പ്രോപ്പർട്ടിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഏകദേശം 3.5 ഏക്കറയിൽ പരന്ന് കിടക്കുന്ന ഒരു റിസോർട്ടാണ് Karlad lake resort. അപ്പോൾ നമുക്ക് ആ ബോർഡർ വരെയൊക്കെ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ നല്ലൊരു ആംബിയൻസ് കിട്ടും. രാവിലെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഫ്രഷ് ഫീൽ നമുക്ക് കിട്ടും. ഇനി ഇത് ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഈ റിസോർട്ടിലെ പ്രധാന അട്രാക്ഷൻ, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ള ഇവിടുത്തെ ആക്ടിവിറ്റി ഏരിയയാണ്. ഇവിടെ സ്കൈ വാക്കിങ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു മൾട്ടി യൂസബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് വൈകുന്നേരമൊക്കെ പാർക്കിംഗ് ഏരിയയിൽ പറഞ്ഞതുപോലെയുള്ള ചെറിയ ഇവൻറ്റുകളൊക്കെ നടത്താൻ പറ്റും. ഗെറ്റ് ടുഗദർ കാര്യങ്ങളൊക്കെ ഒരു 100-100 പേർക്കൊക്കെ ഇവിടെ ചെയറൊക്കെ ഇട്ടിരുന്ന് ചെറുതായിട്ട് സൊറ പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. പിന്നെ ഇതേ നമ്മൾ ഈ സ്കൈ വാക്കിങ്ങിൻ്റെ ഈ ഒരു ട്രീൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്കിത് ബാണാസുര ഡാമിൻ്റെ വ്യൂ, ഒരു സൈഡിൽ ബാണാസുര ഡാം, മറ്റൊരു സൈഡിൽ Karlad lake, എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ് Karlad lake resort. കണ്ടോ, ബാണാസുര ഹിൽസാണ് നമുക്ക് കാണുന്നത്, ആ വ്യൂ കാണുന്നത്. അവിടെ ബാണാസുര ഡാമിൻ്റെ വ്യൂ നമുക്ക് കാണാൻ പറ്റും. പോണില്ലല്ലോ. അയ്യാ സൂപ്പർ. ബലൂണ് കൊണ്ട്, പക്ഷേ ബലൂണ് താഴെ വീണിട്ടാ പൊട്ടിയത്. കറക്റ്റ്. മൂന്നാമത്തെ പ്രാവശ്യം ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തിൽ കിട്ടുന്നതാണ്. കറക്റ്റ് കിട്ടി. Yes, good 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 good. ഓ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ Karlad lake റിസോർട്ടിൻ്റെ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയിലുള്ള റൂമുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. 4 കാറ്റഗറിയിൽ suite room, premium plus, premium, അതുപോലെ തന്നെ ഡീലക്സ്, പിന്നെ കേവ് റൂം, അങ്ങനെ 4 കാറ്റഗറിയിലുള്ള റൂമുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു.
പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും അഡ്വാൻറ്റേജ് ഈ ഒരു ലേക്കിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഒരു നാച്ചുറൽ ആംബിയൻസ് ആണ്, എപ്പോഴും നല്ല തണുപ്പ്, അതുപോലെ തന്നെ നിറയെ കിളികൾ, അതുപോലെ മരങ്ങളൊക്കെയുള്ള നല്ല ഒരു പ്രോപ്പർട്ടി തന്നെയാണ് Karlad lake resort. ഈ പ്രോപ്പർട്ടി ഞാൻ സജസ്റ്റ് ചെയ്യാണ് തീർച്ചയായിട്ടും ഹണിമൂൺ കപ്പിളിന്, അതുപോലെ തന്നെ ഫാമിലിക്ക്, വീക്ക് ഡേയിലൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ലാത്ത ബാച്ചിലേഴ്സിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യണ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ട്രാവൽ ഡോട്ട്സ് വെക്കേഷൻ പ്ലാനർ മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റേറ്റിൽ ബുക്ക് ചെയ്യാനും പറ്റും. മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.